ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഹോം മെയ്ഡായിട്ട് എങ്ങനെയാണ് mayonnaise വീട്ടിൽ തന്നെ റെഡിയാക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 കഷ്ണം വെളുത്തുള്ളിയും ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടിയും ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് തന്നെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് അടിച്ചെടുക്കാം. സൺഫ്ലവർ ഓയിൽ നമ്മൾ എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം mayonnaise നല്ല ടേസ്റ്റും ആയിരിക്കും, നന്നായിട്ട് കുറുകിയും കിട്ടും കേട്ടോ. അതുകൊണ്ട് 1-2 വട്ടം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് കണക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 3/4 സ്പൂൺ വിനാഗിരിയും 1/4 സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒരിക്കൽ കൂടെ ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ മിക്സിയിൽ ഇടത് സൈഡിലോട്ട് ആണ് കേട്ടോ കറക്കി എടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഒരുമിച്ച് അടിച്ചെടുക്കാതെ ഒരു 4-5 വട്ടം ഓണാക്കി ഓഫാക്കി അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ സൺഫ്ലവർ ഓയിൽ എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം mayonnaise ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നല്ല കട്ടിക്കും കിട്ടും. നമ്മൾ 2 മുട്ട കൊണ്ട് ഇത്രയും mayonnaise അടിച്ചെടുത്തിട്ടുണ്ട്. ഇതല്ല കേട്ടോ, ഇതും ഒരു സ്റ്റീൽ ബൗളിലും കൂടെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ഉറപ്പായിട്ടും mayonnaise ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണക്കൊന്ന് റെഡിയാക്കി നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമുക്ക് healthy ആണോ എന്ന് ചോദിച്ചാൽ എന്തായാലും നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വീട്ടിൽ തന്നെ ഇത് കണക്ക് മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.